ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിതാ kozhikode എത്തിയിട്ടാ. kozhikode നമ്മളെ ചേട്ടന്റെ വീട്ടില് നമ്മള് കുറ്റിയാടിയിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ ഇതാ വിശാലമായ പറമ്പാണ് നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമുക്ക് നമ്മുടെ ഇവിടുത്തെ പറമ്പും കാര്യങ്ങളൊക്കെ കാണാല്ലേ. അപ്പൊ ഞാൻ ഈ
ഇതെല്ലാം ഞാൻ പണ്ട് പണിയെടുത്ത, ഞാൻ പണ്ട് കൊത്തി മണ്ണ് വെട്ടി ലെവലാക്കി വെക്കുന്ന സ്ഥലങ്ങളായിരുന്നു ഇതെല്ലാം ചെറുപ്പത്തിൽ കോളേജിൽ പഠിക്കുന്ന കാലം ആ സമയത്തെല്ലാം.
സൗണ്ട് കൂട്ടി പറഞ്ഞു, സൗണ്ട് കൂട്ടി പറഞ്ഞു.
അപ്പം അതിനുശേഷം നമ്മൾ ജോലിക്കെല്ലാം പോയി തുടങ്ങിയതിനു ശേഷം പിന്നെ ആരും അച്ഛനും അമ്മയെല്ലാം കൂടെ നോക്കൽ. അപ്പം ഇതാണ് നമ്മുടെ പറമ്പിൻ്റെ എൻഡ് കേട്ടോ. ഇവിടെയാണ്, ഇവിടെ ഒരു തോടുണ്ട്. ഈ തോട്ടിലാണ് ഞങ്ങൾ പണ്ട് മീൻ പിടിക്കുന്ന സ്ഥലം. ഞാനുള്ളപ്പം പണ്ട് എല്ലാവരും വരുമായിരുന്നു, കുറേ സുഹൃത്തുക്കളെല്ലാവരും വന്നിട്ട് ഞങ്ങളിവിടെ ഇരുന്നിട്ട് ഇതാ ഈ സൈഡിലൊന്നും ഇത്ര കാട് കാടുന്നുണ്ടോ, ഞങ്ങൾ വെട്ടിത്തെളിച്ച് ഇവിടെ ഇരിക്കും. എന്നിട്ട് ഇവിടുന്ന് വലയിടും, പിന്നെ ചൂണ്ടലിട്ടിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മീൻ കിട്ടുമായിരുന്നു കേട്ടോ. വലിയ വലിയ മീനുകൾ കുറേ ഇപ്പോഴും ഉണ്ട് അവിടെ. അപ്പുറം കാണുന്ന പറമ്പിലാണ് നമ്മുടെ നാട്ടിലെ ഈ ഒരു തെയ്യം നടക്കുന്ന സ്ഥലമാണ്, ഒരു ഉത്സവം. ഈ പറമ്പ് ഈ പറമ്പിലാണ് ആ ഉത്സവം നടക്കുക. ഏപ്രിൽ മാസത്തിലാണ് നടക്കുക. ഭയങ്കര ഉത്സവം. ഇവിടെ ഫുൾ ആളുകളായിരിക്കും. ആ പറ ആ കാണുന്ന പറമ്പിലെല്ലാം ഫുൾ ആളുകളായിരിക്കും. അപ്പൊ ഞങ്ങൾക്ക് ഈ പറമ്പിൽ നിന്ന് കഴിഞ്ഞാലും എല്ലാവർക്കും കാണാൻ പറ്റും. ഞങ്ങളെല്ലാം അവിടെ പോവും. അപ്പൊ ഇവിടെയാണ് രാത്രിയാണ്, അർദ്ധരാത്രിയാണ്, ഫുൾ ലൈറ്റെല്ലാം അവിടെയാണ് ഉത്സവം നടക്കുക.
നമ്മുടെ ചേട്ടന്റെ നൊസ്റ്റാൾജി ഉണർത്തുന്ന സ്ഥലങ്ങളാണ് കേട്ടോ നിങ്ങളിപ്പോ കണ്ടത്. ചെറുപ്പകാലത്തിലെ കുറെ നൊസ്റ്റാൾജിയൊക്കെ ഇപ്പൊ ആളുടെ മനസ്സിൽ ഉദിച്ചു വന്നിട്ടുണ്ട്. മീൻ പിടിക്കലും പിന്നെ അതുപോലെ തന്നെ തെയ്യങ്ങളും അങ്ങനെ ഒരുപാട് ഒരുപാട്
ഈ തെങ്ങ് ചെറുതായി ചെറിയൊരു തൈയായിരുന്നു, ഇതാ ഇതുപോലത്തെ തൈയായിരുന്നു ഇവിടെ കാണിക്കുന്നത്. അത് തൈ വലുതാവും, എന്നാലും എനിക്കൊരു സന്തോഷം. കാരണം ഈ തൈ ഇത് ചെറുതായിരുന്നു, കാരണം ഇത്ര വലുതായി ഇപ്പൊ അത് ഇളനീരും തേങ്ങയെല്ലാം ആയി ആയി.
അല്ലെങ്കിൽ നമുക്ക് കുറെ കൃഷി ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമുണ്ട്. അടിപൊളി മണ്ണും നല്ല വളക്കൂറുള്ള മണ്ണാണ് കേട്ടോ.
മാവുണ്ടോ, മാവിൽ ഫുള്ള് മാങ്ങ ഉണ്ടാവുന്ന, ഫുൾ മാങ്ങ ഉണ്ടാവുന്ന സ്ഥലമാണ്. ഇഷ്ടംപോലെ മാങ്ങ ഉണ്ടാവും. എല്ലാരും പറിച്ചാ പറിച്ചാ തീരൂല. ഈ മാവ് കണ്ടോ, ഇത് ഫുള്ള് മാങ്ങ ഉണ്ടാവുന്ന മാവാട്ടോ. ഇതിൽ എന്നെ പിന്നെ പണ്ട് ഞങ്ങളെല്ലാം പറിച്ചിട്ട് ഇവിടെ, ഇപ്പൊ ഞാനില്ലാത്തതുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സ് എല്ലാം വന്നിട്ട് എല്ലാവരും പറിച്ചിട്ട് കൊണ്ടുപോകും കേട്ടോ. മാവ് മാങ്ങയാവുമ്പോൾ, കാരണം വീട്ടിൽ അധികം വേണ്ടാത്തതുകൊണ്ട് എല്ലാവരും കൊണ്ടുപോകും. അത്രയും മാങ്ങ ഉണ്ടാവുന്ന ഒരു വലിയ മാവാണിത്. കാണുന്നില്ലേ ഫ്രണ്ട്സ്? ഇത് ഈ വാഴക്കൊന്നും ഒരു വളം ഇടണ്ട, ചുമ്മാ വാഴ ഇങ്ങനെ വലുതാവും. വാഴക്ക് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യം ഇത് കുറേ ഉണ്ടായിരുന്നു, ഇപ്പൊ അമ്മയ്ക്ക് അങ്ങനെ നോക്കാൻ പറ്റാത്തതുകൊണ്ട് അധികം വാഴയില്ല. ഒരു വളം ഇടണ്ട, ഇതിങ്ങനെ കൊലച്ച് കൊലച്ച് നമുക്ക് എപ്പോഴും ഒരു ആവശ്യത്തിനുള്ള കൊലകളും വിൽക്കാം. അമ്മ വിൽക്കുകയും ചെയ്യും. അത്രയും കൊല കൊലകളുണ്ടാവും. വേറെ വളങ്ങളൊന്നും ഇടേണ്ട ഒരു ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് പിന്നെ ആ ചെറുപ്പ നട്ടിട്ട് കന്ന് നട്ടിട്ട് കുറച്ച് മണ്ണിടേണ്ട ആവശ്യമുള്ളൂ. അത്രേ നമ്മൾ വേറെ ഒന്നും നോക്കണ്ട. അപ്പൊ അത്രയും മണ്ണ് ഫലപുഷ്ടിയുള്ള മണ്ണാണ്. ഇത് കണ്ടോ, ഈ വാഴ വാഴേൻ്റെ ഈ ഈ ഈ കൊല നമ്മൾ വെട്ടി താഴെ ഇറക്കുമ്പോഴേക്ക് ഇത് അടുത്ത അടുത്ത ചെറിയ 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 വാഴ ഇതാ വലുതാവുന്നത് കണ്ടോ. ഇതിനി വലുതായിട്ട് അടുത്ത കൊല തരും. വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം വെള്ളം വരെ ഈ പറമ്പ് തന്നെ, കാരണം ചുറ്റോട് ചുറ്റും ചോര തോടായതുകൊണ്ട് എപ്പോഴും വെള്ളത്തിന്റെ സൗകര്യങ്ങളുണ്ട്. അത് അവിടെയെല്ലാം കൊലകളുണ്ട്, നിങ്ങൾക്ക് കാണാം. അവിടെയെല്ലാം കൊലകളുണ്ട്. കുറേയെല്ലാം ഞങ്ങൾ കടകളിൽ വിൽക്കും. ഞങ്ങളെന്ന് പറഞ്ഞാൽ അമ്മ വിൽക്കും, ഞാനിവിടെ ഉണ്ടാവാറില്ലല്ലോ. പിന്നെ കുറേ കുറേയെല്ലാം നമ്മളെ കുടുംബക്കാരെല്ലാം കൊണ്ടുപോകും വരുന്ന ആൾക്കാർ ആളുകൾ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്,
ഒരു മനുഷ്യൻ
അവിടെ അവിടെ അവിടെ. രമ്യക്ക് ഇതെല്ലാം കണ്ടിട്ട് ഭയങ്കര സന്തോഷം കേട്ടോ. എറണാകുളം സിറ്റിയിൽ, കൊച്ചി സിറ്റി ആയതുകൊണ്ട് കൊച്ചി സിറ്റിയിൽ ഇങ്ങനത്തെ വലിയ സംഭവങ്ങളൊന്നുമില്ല. എല്ലാവർക്കും ചെറിയ ചെറിയ സ്ഥലങ്ങളായല്ലോ. അപ്പൊ ഇത്രയും വലിയ സ്ഥലവും ഇത്രയും പിന്നെ കൃഷിയും കാര്യങ്ങളെല്ലാം കാണുമ്പോൾ അപ്പൊ കല്യാണം കഴിച്ച് വന്നപ്പോൾ രമ്യക്ക് ഭയങ്കര ഒരു ഹാപ്പി ആയിരുന്നു. ഈ പറമ്പിലേക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുന്നത് തന്നെ ഈ പറമ്പിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ടും നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടോ, ഇത് ഇത് ജാതിക്കയാണ് കേട്ടോ ഫ്രണ്ട്സ്. ജാതിക്ക ജാതിക്ക കുറേ ഉണ്ട് കേട്ടോ നമ്മളെ കൃഷിയിൽ. ജാതിക്ക നമ്മളിങ്ങനെ കാണുമ്പോൾ ഇത് ഒരു മലമ്പ്രദേശമാണെന്നെല്ലാം വിചാരിക്കും. ഇത് മലമ്പ്രദേശമൊന്നല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ കുറ്റ്യാടി ടൗണിൽ നിന്ന് ജസ്റ്റ് മൂന്നര കിലോമീറ്റർ ഉള്ളിലുള്ള സ്ഥലമാണ്. പക്ഷേ നല്ല തോടും സൈഡിൽ തോടുകളും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് എപ്പോഴും വെള്ളവും പിന്നെ ഭൂമി നല്ല ഫലപുഷ്ടമായ ഭൂമിയാണ്. അപ്പോൾ എന്ത് വേണേ, എന്ത് കൃഷി കൃഷി വേണേ, എന്ത് സാധനം വെറുതെ വിത്തിട്ട് കഴിഞ്ഞാൽ തന്നെ ഇവിടെ മുളച്ചു വരും. തെങ്ങ് ഫുൾ തടം വെട്ടി, പിന്നെ മീൻ വളവും അതുപോലെ തന്നെ വളങ്ങളെല്ലാം ഇട്ട്, പിന്നെ അതുപോലെ ജൈവ വളങ്ങളെല്ലാം ഇട്ടിട്ട് പിന്നെ തടം വെട്ടി ക്ലിയർ ചെയ്താണ് എല്ലാ തെങ്ങുകളും. ഈ തടം വെട്ടാൻ തന്നെ ഒരു തെങ്ങിന് ഒരാൾ ഒരു ദിവസം വേണം, നല്ല ചിലവുള്ള സംഗതിയാണ്. പക്ഷെ എന്ത് ചെയ്യും, നല്ല തേങ്ങ കിട്ടി. ഈ കുറ്റ്യാടി തേങ്ങ ഭയങ്കര ഫേമസ് ആണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കുറ്റ്യാടി തേങ്ങ, കുറ്റ്യാടിൻ്റെ തേങ്ങ വിത്തിന് വേണ്ടിയിട്ട് ആൾക്കാർ പണ്ട് മണ്ടരി ബാധിച്ച് കേരളത്തിലെ എല്ലാ സ്ഥലത്തും തെങ്ങുകൾക്കെല്ലാം കംപ്ലൈൻ്റ് ഉള്ള സമയത്ത് പോലും നമ്മളെ കുറ്റ്യാടി തെങ്ങുകൾ നല്ല അടിപൊളി തേങ്ങ തരുന്ന തെങ്ങുകളായിരുന്നു. ഭയങ്കര ടേസ്റ്റാണിത്. ഇത് ഞങ്ങളെ പറമ്പിലെല്ലാം കുറേ ചീര ഉണ്ട്. ഈ ചീര ജസ്റ്റ് ഇത് പറിച്ചിട്ട് ചീര ഉപ്പേരി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ഈ ചീരക്ക്. വേണ്ട, ഇതൊരു ടേസ്റ്റി സാധനമാണ്. ഇതിൽ കുറച്ച് അരി വിതറിയിട്ട് നമ്മളങ്ങ് വറുത്താൽ മാത്രം മതി. കുറച്ച് പച്ചമുളകും സാധനം ഇട്ടിട്ട് ചോറ് എത്ര ചോറ് വേണമെങ്കിൽ കഴിക്കാം. അത്രയും ടേസ്റ്റുള്ള സാധനം, അത്രയും ഹെൽത്തിയാണ്. ഇതിനൊന്നും വേറെ ഒരു വെള്ളവും ഇതും ചേർക്കണ്ട, ഒന്നും ചേർക്കാം, അത് വളർന്നുകൊണ്ടേയിരിക്കും. നമ്മൾ പറിക്കുന്നതിനനുസരിച്ച് വളർന്നുകൊണ്ടേയിരിക്കും. ആ അങ്ങോട്ട് ഇതാ ജാതിക്ക, ഇതെല്ലാം ജാതിക്കയാണ് കേട്ടോ. ഈ കാണുന്നെല്ലാം ജാതിക്കയാണ്. ജാതിക്ക ഞങ്ങൾ വിൽക്കാറുണ്ട് കേട്ടോ, ഉണക്കിയിട്ട് ജാതിക്ക കുറേ കിട്ടാറുണ്ട്. ഇതാ ജാതിക്ക, ജാതിക്ക ഞങ്ങൾ ഉണക്കാറുണ്ട്. രമ്യക്ക് ഇതെല്ലാം കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി. കാരണം ജാതിക്ക ഒന്നും നമ്മളെ കൊച്ചിയിലൊന്നും ഇങ്ങനെ നേരിട്ട് കാണാൻ പറ്റില്ല. ഇത് വിൽപ്പന ഇത് മാത്രമല്ല, ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് സുഖമാണ്. കാരണം അത്രയും പറമ്പിൽ വേറൊരു വളമിടാണ്ട് ഉണ്ടാകുന്നൊരു സാധനമാണ്. ഭയങ്കര തണുപ്പുമാണ് രാവിലെ. രാവിലെ ഒരു പത്ത് മണിയാകുമ്പോഴേക്ക് തന്നെ നല്ല തണുപ്പാണ് ഇവിടെ. തണുപ്പൊന്നും മാറിയിട്ടില്ല കേട്ടോ. നല്ല നല്ല ജാതിക്ക, ജാതിക്ക തോട്ടം.
കൊറേ ഉണ്ട് ഇതില് നമുക്ക് ഇടയില് കൊറേ ഇടയില് ആ ദേ ആ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ.
ഇതാണ് സാധനം, ഇതാണ് സാധനം.
ദേ കണ്ടോ,
ആ ഇതാണ് ജാതിക്ക. ഫ്രണ്ട്സ്, ഞാൻ ആക്ച്വലി പിന്നെ പണ്ട് ഇവിടുന്ന് പോയി പിന്നെ ബാംഗ്ലൂർ എല്ലാം ജോലി ചെയ്യാൻ പോയ സമയത്തില്ലേ, എനിക്ക് ഈ കൃഷിനെ പറ്റിയില്ല, ഈ ജാതിക്ക ഗീതിക്ക എനിക്ക് ഇതിനെ പറ്റിയൊന്നും വലിയ ഇമ്പോർട്ടൻസ് ഒന്നും ഇല്ലായിരുന്നു, ഒരു ചിന്തയില്ലായിരുന്നു. കാരണം നാട്ടിൽ വരുന്ന ഇതെല്ലാം കണ്ടു പോകുന്നു. പക്ഷേ ഞാൻ കൊച്ചിയിലും ബാംഗ്ലൂരിലും പോയതിന് ശേഷമാണ് നമ്മളോരോ കൃഷിയും സാധനങ്ങളും കാണുമ്പോൾ ഇപ്പോൾ ഭയങ്കര സന്തോഷം വരുത്തി തുടങ്ങി. കാരണം പണ്ട് ഈ ഫീലിംഗ് ഒന്നും ഇല്ലായിരുന്നു. പണ്ട് ഇതെല്ലാം ഇഷ്ടം പോലെ കാണുന്നതുകൊണ്ട് ഒരു വിലയില്ലായിരുന്നു. ഇപ്പോഴാണ് ഇതിൻ്റെ ഒരു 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 മഹത്വം മനസ്സിലാക്കുന്നത്. കാരണം നമുക്ക് അത്രയൊരു മനസ്സ് നിറക്കുന്ന കാഴ്ചയാണ് ഇതെല്ലാം.
കാണിച്ചത് ഇത് കണ്ട ഈ ഒരു ഹോള് കണ്ട്, ഇത് ഞാൻ ഇവിടെ കുറേ സ്ഥലത്ത് ഇങ്ങനെ ഇടക്കിടക്ക് കണ്ടിട്ടോ. അപ്പൊ എൻ്റെ സംശയം ഇത് ഉടുമ്പാണെന്ന് പറഞ്ഞത്.
ഇത് പാമ്പല്ല, ഉടുമ്പാണ് കേട്ടോ. ഉടുമ്പ്, ഉടുമ്പിന്റെ ഹോളാണ്. നല്ല ഉടുമ്പുകളുള്ള സ്ഥലമാണ് ഇവിടെ. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ ഉള്ളു ഉള്ളു പോകുന്ന കേസായതുകൊണ്ട്.
കാരണം കുറേ ഉണ്ട് കേട്ടോ ഇങ്ങനത്തെ ഹോളുകൾ ഈ പറമ്പ് കംപ്ലീറ്റ് ഞാൻ കണ്ടു. അപ്പൊ ആദ്യം ഞാൻ വിചാരിച്ചത് പാമ്പിന്റെ ഹോളാണെന്നാണ് കേട്ടോ വിചാരിച്ചത്.
അമ്മ മീൻ വെട്ടുന്ന സമയത്ത് അത്
പക്ഷെ പാമ്പല്ല, ഉടുമ്പാണെന്നാണ് പറയണത്.
ഓക്കെ, അങ്ങനെ കാണിക്കുമ്പോൾ വേറെ ഒന്നും കാണിക്കും.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ parambu tour നമ്മൾ കുറച്ച് വിശദമായിട്ട് തന്നെ കാണിച്ചു. പറമ്പിലെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കാണിച്ചു. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായെന്ന് വിചാരിക്കണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് മാത്രമല്ല, പിന്നെ അതുപോലെ തന്നെ വീഡിയോസ് കാണുക, കമൻറ്റ് ഇടുക, ലൈക്ക് ഇടുക, ഷെയർ ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെയ്ത് നമ്മുടെ ഒപ്പം തന്നെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, tata, see you.